ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിന്റെ മുന്നിൽ വാ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ?
Pereppadans Gold and Diamonds എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ശ്രീ മേലാങ്കോട് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഉത്സവ ദിവസമായി ഇന്ന് നമ്മൾ ഇവിടെ കുറച്ചധികം ഗംഭീര സമ്മാനങ്ങളാണ് കൊടുക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഇന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പോകുന്നത് സാരിയാണ്. നമ്മൾ സാധാരണ കൊടുക്കുന്ന സമ്മാനത്തെക്കാൾ കുറച്ചും കൂടി ഗ്രാൻഡ് ആയിട്ട് ഒരു പിടി മുകളിലുള്ള ഒരു സമ്മാനമാണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ്. ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് സ്വർണം സ്വന്തമാക്കാൻ കഴിയും നമ്മുടെ Pereppadans Gold and Diamonds നിന്ന്. അതുപോലെ തന്നെ ഒട്ടനവധി ഓഫറുകളുണ്ട്, അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്, lightweight ഇന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എന്തായാലും നമ്മൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പോവാണ്, കളർഫുൾ ആക്കാൻ പോവാണ്. എന്തായാലും ഈ ഒരു ഉത്സവ ദിവസം നമ്മൾ Pereppadans Gold and Diamonds ഇനൊപ്പം ആഘോഷിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരെയും ഈ ഒരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ചേച്ചി നമസ്കാരം, പേരെന്താ? ചേട്ടന്റെ പേര്? ചേച്ചി, ഞങ്ങൾ വരുന്നത് Pereppadans ഡയമണ്ട്സ്. ഓക്കെ, തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് നമ്മുടെ jewellery എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഷോറൂമിൽ വരാറില്ലേ, പർച്ചേസ് ചെയ്യാറില്ലേ? ചേച്ചിക്ക് കളക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണ്? ബ്രേസ്ലെറ്റ് കളക്ഷൻ ഭയങ്കരമാണ് അല്ലേ? ഇപ്പൊ lightweight ഇന്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ jewellery പരമായിട്ട് ചോദിക്കണോ, കുസൃതി ചോദ്യം ചോദിക്കണോ? അത് വളരെ കുസൃതി ചോദ്യം ചോദിക്കാം. അല്ലെങ്കിൽ പേരപ്പാടനെ പറ്റി ചോദ്യം ചോദിച്ചാലോ? ചോദിക്കട്ടെ. Pereppadans Gold and Diamonds ഇൽ സ്ഥിരം വരുന്ന കസ്റ്റമർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, Pereppadans Gold and Diamonds Nedumangad വന്നിട്ട് എത്ര വർഷമായി? 17. കുറച്ചുകൂടി ഒരു എണ്ണം കൂടി വേണമെങ്കിൽ കൂട്ടിക്കോ. ഉറപ്പാണോ? കറക്റ്റ് ആൻസർ ആണ്. ചേട്ടാ കൈയടിച്ചോ. ഓക്കെ, അപ്പൊ എന്തായാലും Pereppadans Gold and Diamonds നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. അപ്പൊ പിടിച്ചോ, ഇതൊന്ന് മാറ്റിക്കോ. സാരിയല്ലേ കിട്ടിയിരിക്കുന്നത്, ഇനി ഇത് വേണോ അല്ലേ? സന്തോഷമായില്ലേ? ഓക്കെ, അപ്പൊ അതായത് എന്താ തുറന്നു നോക്കിക്കോ, കാണിച്ചോ ആൾക്കാരെ. ദേവോത്സവത്തിന് സാരി ഇല്ല എന്നുള്ള പരാതി മാറി കിട്ടിയില്ലേ? അപ്പൊ ഉത്സവത്തിന് Pereppadans Gold and Diamonds ഇന്റെ വെറുതെ നമ്മൾ ജയിക്കുക ചോദിച്ചോളൂ, ഉത്തരം പറഞ്ഞു അപ്പൊ തന്നെ സമ്മാനം കൊടുത്തു. സന്തോഷമായില്ലേ? Thank you. അപ്പൊ ഒരു മിടുക്കി മോൾ ഇവിടെ റെഡിയാണ്. പേരെന്താ മോളെ? ഞാനിപ്പോ ഒരു കുസൃതി ചോദ്യം ചോദിക്കാം. പേരപ്പാടൽ വന്നിട്ടുണ്ടോ മോള്? വന്നിട്ട് എങ്ങനെയുണ്ട് മോൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണ്? lightweight ഇന്റെ മാലയാണോ? ചെയിൻസ് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് lightweight ഇന്റെ അല്ലേ? ഓക്കെ, lightweight fan ആണ്. ഇപ്പൊ കഴുത്തിലിട്ടേക്കണ ഒരു lightweight ആണല്ലേ? ഓക്കെ, ഇത് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തല്ലേ ഇത്? ഓക്കെ, അപ്പൊ എന്തായാലും ഞാനൊരു ചോദ്യം ചോദിക്കാം, കുസൃതി ചോദ്യമാണ് കേട്ടോ. കണ്ണൂരിലും ഞാനുണ്ട്, ബഹിരാകാശത്തും ഞാനുണ്ട്, കലണ്ടറിലും ഞാനുണ്ട്. ആരാണ് ഞാൻ? കണ്ണൂരിലും ഞാനുണ്ട്, ബഹിരാകാശത്തും ഞാനുണ്ട്, കലണ്ടറിലും ഞാനുണ്ട്. ആരാണ് ഞാൻ? കുസൃതി ചോദ്യമാണ് കേട്ടോ.
ക്ലൂ തരുമോ? ക്ലൂവിൽ തന്നെ ഉണ്ട്. ഇതിന്റെ എല്ലാത്തിലും അക്ഷരം ഒന്നാണ്. ആ കാ. അപ്പൊ കാ വെച്ചൊരു പാട്ട് പാട്, എന്നാ സമ്മാനം തരത്തുള്ളൂ. കാ വെച്ചൊരു പാട്ട് പാട്. കറുത്ത പെണ്ണ്. ആ പാടിക്കോ, ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ,
പൊന്മണി.
ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ ഇങ്ങു സൗഖ്യമേ.
അടിപൊളി മിടുക്കി മോളാണ്. ഭാവിയിൽ ഒരു ഗംഭീര സിംഗറൊക്കെ ആവും, ഉറപ്പാണ്. എന്നോട് ആദ്യം പറഞ്ഞു എനിക്ക് പാടാൻ അറിഞ്ഞൂടാ ഏട്ടാ എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഗംഭീരമായിട്ട് പാടി. ചേച്ചി നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം. അപർണ.
വളരെ എനർജി ആയിട്ടുള്ള ഒരു ചേച്ചിയാണ്. അതുപോലെ തന്നെ കാണാൻ വളരെ സൗന്ദര്യമുള്ള ആളാണ്. ഇത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
Thank you, thank you. പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്,
ആരൊക്കെ പറഞ്ഞിട്ടുള്ള? അയ്യാടാ, ഞാൻ വെറുതെ അങ്ങോട്ട് പറഞ്ഞ ചേച്ചി ഭയങ്കര അപ്പൊ തന്നെ ചേച്ചി ആ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് മോനെ എന്നെ കാണാൻ നല്ല സൗന്ദര്യം, വെറുതെ പറഞ്ഞാട്ടോ. വളരെ ഐശ്വര്യമുള്ള മുഖമാണ്. ആരൊക്കെ പറഞ്ഞിട്ടുള്ളത്?
ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്.
ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെ പറഞ്ഞേ? ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, വെറുതെ പറഞ്ഞ. ഓക്കെ ചേച്ചി, ഞങ്ങൾ വരുന്നത് Pereppadans gold and diamonds ആണ്. കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
എങ്ങനെ നമ്മൾ അറിയപ്പെടുന്നത് പറഞ്ഞേ?
തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery.
ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടോ തിരുവനന്തപുരത്ത് അല്ലേ?
അതെ, ആരെങ്കിലും ഉണ്ടോ?
അപ്പൊ തിരുവനന്തപുരംകാർ ഇത് അറിഞ്ഞില്ലെങ്കിൽ വളരെ മോശമാണ്.
അതെ അതെ,
ഓക്കെ, അപ്പൊ ചേച്ചി വന്നിട്ടുണ്ടോ, പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, പോയിട്ടുണ്ട്.
എങ്ങനെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഏതൊക്കെയാ?
കളക്ഷൻസ്, bangles ഇന്റെ ഒക്കെ കളക്ഷൻസ് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ bangles, പിന്നെ അതുപോലെ lightweight വെയിറ്റിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
lightweight. ആ ഓ
ഓക്കെ, ഇപ്പൊ നമുക്ക് എന്താ പറയുക, വളരെ കുറഞ്ഞ റേറ്റിൽ ഒരുപാട് സാധനങ്ങൾ, ഇപ്പൊ സ്റ്റഡ്സ് ആണെങ്കിലും നോസ്പിൻസ് ആണെങ്കിലും ഒക്കെ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ lightweight ആയിട്ട് നമുക്ക് കിട്ടും.
ആ അതെ അതെ
ഓക്കെ, അപ്പൊ ഞാനൊരു കുസൃതി ചോദ്യം വേണ്ട, ചേച്ചി സ്ഥിരമായിട്ട് വരുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ Pereppadans gold and diamonds എവിടെയൊക്കെയാണ് ഉള്ളത് ഒന്നൊന്ന് പറയാം. നമുക്ക് 4 ബ്രാഞ്ച് ഉണ്ട് പേരപ്പാടൻ, 4 ബ്രാഞ്ച് എവിടെയാണെന്ന് പറയാം.
അതെ അതെ. നെടുമങ്ങാടുണ്ട്,
നെടുമങ്ങാടുണ്ട്. ഓക്കെ, കൈയടിച്ചോ?
നെയ്യാറ്റിൻകരയുണ്ട്, കൊട്ടാരക്കരയുണ്ട്, കരുനാഗപ്പള്ളി.
അയ്യാ കൈയടിച്ചോ? കൊട്ടാരക്കരയുണ്ട്. അടിപൊളി. ചേച്ചിക്ക് സാരിയും കൊണ്ടുവന്നേ. ഇത്ര എനർജി ആയിട്ടുള്ള പേരെന്നായിരുന്നു?
അപർണ.
ആ പറഞ്ഞ ചേച്ചിക്ക് നമ്മൾ സാരി കൊടുത്തില്ലെങ്കിൽ വളരെ മോശമല്ലേ? അപ്പൊ ആ പറഞ്ഞ ചേച്ചി സാരി പിടിച്ചോ, സന്തോഷമായില്ലേ? ക്യാമറ നോക്ക്.
Thank you.
നമ്മള് Pereppadans gold and ഡയമണ്ട്സിൽ നമ്മൾ ഒരുപാട് സമ്മാനം കൊടുക്കുമ്പോൾ നമ്മൾ ഉത്സവ പറമ്പിൽ വെച്ചിട്ട് ഒരു ചേച്ചിനെ കണ്ടു. അപ്പൊ ചേച്ചി ഞങ്ങൾ വരുന്ന പേരപ്പാടനാന്ന് പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ ഫാമിലിയിൽ എല്ലാ കല്യാണത്തിനും അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്.
അവിടെ നിന്നാണ് എടുക്കുന്നത്.
അല്ല ഒന്ന് പറഞ്ഞതൊക്കെ
നമ്മുടെ ഫാമിലിയിലെ എല്ലാ മാരേജിനും അവിടെ നിന്നാണ് ഇത് സ്വർണം എടുക്കുന്നത്.
Pereppadans gold and diamonds ആണല്ലേ?
പിന്നെ lightweight വെയിറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇന്നാളും അനിയത്തിക്ക് വേണ്ടിയിട്ട് ഒരു മാല അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്.
അടിപൊളി.
പിന്നെ മോൾക്ക് ബ്രേസ്ലെറ്റ് വാങ്ങുന്നു പറയുന്നുണ്ട്.
ഓക്കെ, പിന്നെ നമ്മള്
പോണം
പോണം എത്രയും പെട്ടെന്ന് നോക്കാം, അതിന് സമയം കൊണ്ട് തന്നെ. ബ്രേസ്ലെറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. lightweight ആയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്.
ആ, കണ്ടായിരുന്നു.
പിന്നെ മോൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വളരെ ഗംഭീരമായിട്ടുള്ള വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റൈലുകളുണ്ട്. ബ്രേസ്ലെറ്റ് ഒക്കെ ഇഷ്ടമല്ലേ? പേര് പറഞ്ഞേ കൊച്ചിന്റെ.
ആ, ഇഷ്ടമുണ്ട്.
ഓക്കെ, അപ്പൊ എപ്പോഴും വന്നെ നമ്മുടെ ഷോപ്പിലേക്ക്?
ഉടനെ വരും.
ഉടനെ തന്നെ വരും, ഉടനെ തന്നെ വരും എന്ന് പറഞ്ഞ കുട്ടിക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കാൻ പോണേണ്, സാരിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അതിന് മുമ്പ് ഞാനൊരു ചെറിയ കുസൃതി ചോദ്യം ചോദിക്കാം, അതിന്റെ ആൻസർ പറഞ്ഞു കേട്ടോ. ചേച്ചി സമ്മാനം വാങ്ങാൻ ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെയാണ്. ചേച്ചി ചോദിക്കട്ടെ?
ആ, ചോദിച്ചോളൂ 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 ചോദിച്ചോളൂ.
ചോദിക്കട്ടെ? കുറച്ച് എനർജിയിൽ പറ, കുറച്ചുകൂടി എനർജിയില് ചോദിച്ചോളൂ ചോദിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ചേച്ചി ചോദ്യം ഇതാണ്. നമ്മുടെ Pereppadans gold ornaments തിരുവനന്തപുരത്ത് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്?
തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഷോറൂം എന്ന നിലയിൽ പേരിലാണ് അറിയപ്പെടുന്നത്.
പേരിലാണ് അറിയപ്പെടുന്നത്. മോളെ, അമ്മ ഇത്ര നല്ല ആൻസർ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണാണ് വടി വിഴുങ്ങിയ പോലെ. കൈയടിക്ക്. ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും കൈയടിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും Pereppadans gold ornaments നല്ലൊരു അടിപൊളി സമ്മാനമുണ്ട്. പിടിച്ചോ, സന്തോഷമില്ലേ?
ആ, thank you.
ഉത്സവത്തിന് വന്നിട്ട് പേരെപ്പാടൻ സാരി തന്നേക്കണേ അല്ലേ?
ആ, thank you.
Thank you. അപ്പൊ അതാ രണ്ട് മിടുക്കി കുട്ടികൾ വന്നിട്ടുണ്ട്. ഓക്കെ, പേരെന്താണ്?
ഗഗന.
ഗഗന.
ഐശ്വര്യ.
ഐശ്വര്യ എന്ത് ചെയ്യുന്നു?
നമ്മൾ വർക്ക് ചെയ്യാ.
വർക്ക് ചെയ്യണ? എവിടെ വർക്ക് ചെയ്യുന്ന?
സിറ്റി തന്നെ.
സിറ്റി തന്നെയാണോ? ഓക്കെ, നിങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്തിനാ പഠിക്കാൻ പോണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പോഴും പറയാറുണ്ട്.
ആ, ഇപ്പോഴും പറയാറുണ്ട്. ഇപ്പൊ പഠിക്കുന്നുണ്ടോ?
ആ, ഞാൻ ഇപ്പൊ പഠിക്കുക.
പഠിക്കുകയാണോ? ഓക്കെ, അപ്പൊ ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കാം. അതിന് മുമ്പ് ഞങ്ങൾ വരുന്നത് Pereppadans gold ornaments എന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
അടിപൊളിയാ, lightweight ഒക്കെ അടിപൊളിയാ.
അടിപൊളിയാണ്. ഗഗനൊക്കെ എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഞാൻ അവിടെ നിന്ന് റീസെന്റ് കൊലുസ് വാങ്ങിയായിരുന്നു. ആ ടൈമിൽ പോയപ്പോ lightweight collections കുറെ കണ്ടായിരുന്നു.
കൊലുസ് വാങ്ങിയായിരുന്നു. ഓക്കെ, അപ്പൊ കൊലുസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കൊലുസ് വാങ്ങി അല്ലേ? ഓക്കെ, അപ്പൊ ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള കുസൃതി ചോദ്യമാണ്. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്? പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്?
പൊക്കം കുറഞ്ഞ ആളുടെ കൂടെ വന്നാ മതി.
അയ്യോ, ഇതെങ്ങനെ കണ്ടുപിടിച്ചു ഉത്തരം? അടിപൊളി. അപ്പൊ എന്തായാലും ഗഗന ഒരു രണ്ടുപേര് പാട്ട് പാടുന്നതല്ലേ നമുക്ക് വേണ്ടിയിട്ട്?
ഇല്ല ഇല്ല,
ഇല്ല, പാട്ട് പാടിക്ക് ഒരു സമ്മാനം എക്സ്ട്രാ തരും.
വേണ്ട വേണ്ട.
വേണ്ട. ഓക്കെ, അപ്പൊ എന്തായാലും രണ്ടുപേർക്കും സമ്മാനമുണ്ട്. Pereppadans gold and diamonds നൽകുന്ന നല്ല പിടിച്ചോ. ഓക്കെ, ഇനി രണ്ടുപേരുടെ തമ്മിൽ തല്ലണം ഇതിന് വേണ്ടിയിട്ട്. Okay, thank you. എന്നാലും ഈ ഒരു ദിവസത്തെ ഉത്സവം നമ്മൾ Pereppadans gold ആൻഡ് ഡയമണ്ട്സിന്റെ ഒപ്പം അടിച്ചു പൊളിച്ചു, ഗംഭീരമാക്കി. എല്ലാവർക്കും സാരിയാണ് കൊടുത്തത്. പട്ട് സാരി, വെറും സാരി അല്ല, പട്ട് സാരിയാണ് ഈ തവണ നമ്മൾ ചോദ്യം ചോദിച്ചിട്ട് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തത്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ സമ്മാനം കൊടുത്തു. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആണ്. lightweight കളക്ഷൻസിനൊക്കെ പറ്റി ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ചേട്ടാ, പേരപ്പാടൻസിന് വരില്ലേ? ആ, വരും വരുമെന്ന് വെറുതെ പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ ഇവിടെ പണിയുടെ തിരക്കിലാണ്. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും ഉത്സവം എല്ലാവരും അടിച്ചു പൊളിക്കാം. മറ്റൊരു വീഡിയോ കാണാം. അതുവരെയും bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.